ഉം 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 ഉം. ഉം ഉം.
എന്ന് വേറെ മറ്റേ എന്താ ഒരു ചുറ്റി പറഞ്ഞല്ലോ, ഇതിന്റെ പള്ളിന്റെ ചുറ്റും അതിലേക്ക് ഷെയർ പറഞ്ഞുകൊണ്ട് ഒരു സിറാജിന്റെ ഫുൾ പേജ് പരസ്യം ഉണ്ടായിരുന്നല്ലോ.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
അത് ഞാൻ ചോദ്യം ചെയ്തു. അത് നോക്കുമ്പോ ഹക്കീമും കുറച്ച് ആൾക്കാരും അതിന്റെ ആൾക്കാർ.
അത് ശരി. എന്താ
ഇത് മുഴുവൻ പണം ഇടപാടല്ലേ. ഞാൻ ഹക്കീമിനെ ചീത്ത പറഞ്ഞു. കാരണം ഹക്കീമിന്റെ അടുത്ത് 5 കൊല്ലം ദിവസപ്പെടുത്തുക.
ഉം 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 ഉം.
ഞാൻ പറഞ്ഞു, ബാപ്പ പിന്നെ കുറെ കാലം ദീനിന്റെ പ്രവർത്തനായി നടന്നിട്ട് പിന്നീടാണ് ബാപ്പാനെ പറ്റി ഈ ആരോപണങ്ങളൊക്കെ വരുന്നത്.
ഉം ഉം.
ഇതിപ്പോ ഇന്നലെ വിജ്ഞാനപ്പോൾ ഈ രംഗത്ത് വന്നുള്ളൂ. ഇതിപ്പോ തന്നെ ഈ സാമ്പത്തിക ഇടപാട് തുടങ്ങിയാലോ?
ഉം ഉം ഉം. ശരിയാണ്. ആളുകളുടെ ഉം.
നമ്മൾ കേമമായി ദർശൊക്കെ നടത്തി ഒരു ഇന്നത് ഏത് കിട്ടണം, അതല്ലേ ആദ്യം വേണ്ടത്.
ഉം. അതെ അതെ അതെ. ഉം.
എന്നിട്ടല്ലേ ബിസിനസ്സും ഷെയർ ബിസിനസ്സും പരിപാടിക്കും നടക്കാണ്ട്.
ഉം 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 ഉം.
ഇത് ലോകത്തുള്ള മുതലാളിമാരൊക്കെ കൂട്ടിയിട്ട് ഈ എപ്പോഴും ഞാൻ പറയലുണ്ട്, ഞാൻ നമ്മളെ കുട്ടികൾക്കും പറയുന്നുണ്ട്, എത്ര ദീനുണ്ടായാലും കാര്യമില്ല, സാമ്പത്തിക ഇടപാടിൽ എന്തെങ്കിലും ഏത് വന്നു കഴിഞ്ഞാൽ എല്ലാം പോവും.
ഉം. അതെ അതെ.
ജനങ്ങൾക്ക് പണം മുടക്കിയതിന് റിട്ടേൺ തരണ്ടേ?
അതെ അതെ അതെ. ഉം.
അപ്പൊ കൊടുത്ത പണം തന്നെ കിട്ടാതെ പോയാലോ?
ഉം ഉം. ഇത് സ്ഥലം തന്നെ കണ്ടുവച്ചിട്ടില്ലാന്നും പറയുന്നത്. അള്ളാഹു അല്ല, ഞാനറിയില്ല ഇനിയിപ്പോ എന്തെല്ലാം സംഭവിക്കുന്നത്.
അപ്പൊ അതൊക്കെ ഞാൻ പറഞ്ഞ ഇതെല്ലാം കൂടി എന്താ പറയാ,
ഉം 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 ഉം.
ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാണ് കൂടുതൽ ചിന്തിക്കേണ്ട ഉസ്താദ്.
ഉം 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 ഉം.
ഉസ്താദൊക്കെ ലാഭത്തോടെ കണ്ടാലോ?
ഉം ഉം.
അതാണ് ഞാൻ ഉസ്താദിനോട് പറഞ്ഞത്.
ഉം.
എല്ലാ വിഷയം വന്നാൽ ഉസ്താദിന് ഒരു കല്ലുക വരിക.